ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നല്ല ബീഫ് സ്നാക്സാണ്, ബീഫ് കൊണ്ടുണ്ടാക്കുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിന് മാവ് കുഴച്ച് വെക്കുന്നതാണ്. അങ്ങനെ ഞാൻ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയോടും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ മൈദയോടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് കപ്പ് മൈദയും അര ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഓയിൽ, ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഇനി നമുക്ക് പാൽ ചേർക്കുന്നുണ്ട്. കുഴക്കാൻ ആവശ്യത്തിനായി പാൽ അരക്കപ്പ് ഒരു കപ്പ് അത്ര ഇങ്ങനെ കുഴക്കുന്നതിന് ആവശ്യത്തിനായി ചേർത്താൽ മതി. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കുഴച്ചത് ഒരു കാ മണിക്കൂർ മാറ്റി വെക്കേണ്ടതാണ്. അങ്ങനെ ഇതാ നല്ലപോലെ കുഴച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കാ മണിക്കൂർ മാറ്റി വെക്കാം. മാറ്റി വെച്ച സമയത്ത് നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാം. അങ്ങനെ ആദ്യം ഇതാ ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നാനൂറ് ഗ്രാം ബീഫാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതാ കീമയാക്കി എടുക്കാം. ഈ ചോപ്പറിലിട്ട് നല്ല കീമ പോലെ ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ കീമ ആക്കുന്ന ചോപ്പറില്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടും കീമ. അങ്ങനെ ഇതാ നല്ലപോലെ കീമയായി കിട്ടുന്ന ചോപ്പറാണിത്. അങ്ങനെ കീമയായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അങ്ങനെ ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയൊരു സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർക്കുന്നത്. അത് ചേർത്ത് വഴറ്റിയെടുക്കാം. നല്ലോണം പൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, ഇങ്ങനെ വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിത് കഴുകി വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച പൊടിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വേകുന്നതിന് ശേഷം ബീഫ് ചേർക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് കട്ട പിടിച്ചിട്ടുണ്ടാകും. അത് നല്ലപോലെ റെഡിയായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നല്ലപോലെ ഇളക്കിയെടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. ഇതുപോലെ നല്ല ഉടച്ച് കൊടുക്കണം. ഇങ്ങനെ കട്ട പിടിച്ചതെല്ലാം ശരിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും.
അങ്ങനെ ഇത് നല്ലപോലെ എണ്ണ ഉടച്ച് റെഡിയാക്കണം. കീമ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമുക്കിത് മൂടി വെക്കാം. കുറച്ച് സമയം മൂടി വെക്കാം. അങ്ങനെ മൂടി വെച്ച് കുറച്ച് വേവായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം ചേർക്കേണ്ടതാണ്. അങ്ങനെ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല കാൽ ടീസ്പൂണ്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട് കാൽ ടീസ്പൂണ്. അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലായിടത്തും നല്ല ഒരേ ലെവലിലായി ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. കുറേ സമയം മൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ വെള്ളാറി വരും. അപ്പോൾ മസാല തന്നെ വെള്ളം പോലെ ആയി കിട്ടും. അതുകൊണ്ട് നല്ല ഡ്രൈ ആയി കിട്ടാൻ വേണ്ടി പെട്ടെന്ന് കുറച്ച് സമയം മൂടി വെച്ചതിന് ശേഷം മൂടി മാറ്റിയെടുക്കണം. അങ്ങനെ ഇതാ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. അങ്ങനെ ഇതാ മൂടി വെക്കുന്നുണ്ട്. നമുക്ക് പടം മൂടി എടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം, പച്ചമുളക് ചെറുതായി അരിഞ്ഞതും തക്കാളിയും ചേർക്കുന്നുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ വേവേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കുറച്ച് ജസ്റ്റ് വാടി കിട്ടിയാൽ മതി. ഇങ്ങനെ മസാലയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് ക്യാപ്സിക്കമെല്ലാം. അതുകൊണ്ടാണ് നല്ലോണം വാട്ടിയെടുക്കണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഇതാ കുറച്ച് ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റ് മൂടി വെച്ചാൽ മതി, കുറച്ചിങ്ങനെ വാടി കിട്ടാൻ വേണ്ടി. അങ്ങനെ ഇതാ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അങ്ങനെ ഇതാ വെള്ളമൊക്കെ നല്ല വറ്റി റെഡിയായി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് മല്ലിയിലയാണ് ചേർക്കേണ്ടത്. അങ്ങനെ മല്ലിയിലയും ചേർത്ത് നല്ല പാകത്തിന് ഉപ്പെല്ലാം റെഡിയായി നല്ല മസാല അടിപൊളിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ മല്ലിയില ചേർക്കുന്നുണ്ട്. അങ്ങനെ മല്ലിയിലെല്ലാം ചേർത്ത് നല്ല റെഡിയായിട്ടുണ്ട് മസാല, നല്ല അടിപൊളിയായിട്ടുള്ള മസാല ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണിഞ്ഞതിന് ശേഷം പരത്തിയെടുത്ത് റെഡിയാക്കേണ്ടതാണ്. ഇനി നമുക്കിതാ നമ്മുടെ മാവൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ മാവായിട്ടുണ്ട്, നല്ല പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഉരുളകളെടുത്ത് പരത്തിയെടുത്ത് റെഡിയാക്കാം. അങ്ങനെ പൊരിൻ്റെ വലിപ്പത്തിലാണ് എടുക്കുന്നത്. അങ്ങനെ ഇതെടുത്ത് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇതിലേക്ക് മസാലയിട്ട് മടക്കിയെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ പരത്തി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർക്കാം. മസാല ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ ഇതിന് മുകളിലായി ചീസും ചേർക്കുന്നുണ്ട്, മോസറല്ല ചീസ്. അങ്ങനെ ഇതാ നമുക്ക് ചീസ് ചേർക്കാം. ചീസും ചേർത്ത് രണ്ട് ഭാഗം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് മടക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് ഇങ്ങനെ നനഞ്ഞ മാവായതുകൊണ്ട് നല്ലതിൽ ഒട്ടി ഒട്ടിക്കിട്ടും. അപ്പോൾ മൈദ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല പോലെ ഒട്ടിച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോകും. ഇതേ ഷേപ്പിലാക്കിയിട്ട് എടുത്താൽ മതി. എല്ലാം ഇതേ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി മുക്കാനുള്ള ആവശ്യത്തിനായി കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ വെള്ളം ചേർത്ത് ഇതാ മുക്കുന്ന ഭാഗത്തിനായി കലക്കിയെടുക്കണം. നല്ലോണം ലൂസായി കലക്കണ്ട, ഇനി മുങ്ങുന്ന ഭാഗമായിട്ട് കിട്ടുന്ന ഭാഗത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അങ്ങനെ അത് കലക്കിയെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൈദയിലേക്ക് ഇങ്ങനെ മുക്കി അങ്ങനെ എല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം. ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്കെല്ലാം ഇതേപോലെ ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇതാ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം എല്ലാം ഇതിലേക്കിട്ട് പൊരിച്ചെടുത്ത് റെഡിയാക്കാം. അടിപൊളിയായിട്ടുള്ള സ്നാക്സാണ്. റംസാനും ഈവനിങ് സ്നാക്സായിട്ടും ഡിന്നറായിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല കുബൂസിൻ്റെ മാവെല്ലാം കുഴക്കും പോലെ കുഴച്ച നല്ലൊരു അപ്പമാണ്. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ഇതാ ഒരു ഭാഗം നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. വീഡിയോ കണ്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റംസാനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. Thank you.